എസ്.എൻ.ഡി.പി.യോഗം പുനലൂർ യൂണിയനിലെ 3307-ാം നമ്പർ കലയനാട് ശാഖയിൽ 10-ാമത് ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ വാർഷികവും ഗുരുദേവ ലൈബ്രറിയുടെ 4-ാമത് വാർഷികവും ആദരിക്കലും വിവിധ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. വിശേഷാൽ പൂജകൾക്ക് ശേഷം പുനലൂർ യൂണിയൻ പ്രസിഡന്റ് ടി.കെ. സുന്ദരേശൻ പ്രതിഷ്ഠാ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇനി വരാൻ പോകുന്ന തലമുറ, വരാൻ പോകുന്നവരൊക്കെ ഇനി എങ്ങനെ അനുഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനെപ്പറ്റി നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്ന കാര്യം. ഇന്ന് കുട്ടികളെന്ന് പറഞ്ഞാൽ അവരവരുടെ കാര്യം അവരവർ, വേറെ ആരെയും നോക്കേണ്ട കാര്യമില്ല. അവർ മുമ്പോട്ട് പോകുക എന്നുള്ളത്, പുറകോട്ട് തിരിഞ്ഞു നോക്കുന്ന പ്രശ്നമേ ഇല്ല. അത് അമ്മയായാലും അച്ഛനായാലും സഹോദരങ്ങളായാലും ആരായാലും ശരി, പുറകോട്ട് അവരെ നോക്കേണ്ട കാര്യമില്ല. സ്വന്തം കാര്യം ചിന്താപ്പ, അവരുടെ കാര്യം മാത്രമാണ് അവർക്ക് നോക്കാനുള്ളത്. ആ രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യം പിന്നെ നോക്കത്തക്ക രീതിയിൽ ഉള്ള കാര്യങ്ങൾ കൂടെ ചെയ്തു പോകണം. അതല്ലെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് നമ്മൾ ഒതുങ്ങിക്കൂടി കഴിയേണ്ടതായിട്ട് വരും.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് മുതിർന്ന വനിതാ അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
ഇവിടുത്തെ മന്ത്രി മുഖ്യന്മാരെല്ലാം കൂടെ സമരം ചെയ്ത് മാറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കൂടൽമാണിക്യ ക്ഷേത്രം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതൊരു ജൈന ക്ഷേത്രമാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഈഴവർക്ക് അവകാശപ്പെട്ട ക്ഷേത്രമാണ് ചരിത്രപരമായി നോക്കുമ്പോൾ. എന്നാൽ ഇന്നത് ഉയർന്ന സമുദായക്കാരുടെ ശ്രേണിയിൽപ്പെട്ട ആൾക്കാരുടെ കൈവശമാണ്.
ചുവരുണ്ടെങ്കിലേ എഴുതാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഈ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യം, എന്റെ ആന്തരികാർത്ഥം ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞുകൂടാ, അറിയണമെന്ന് നിർബന്ധമില്ല. ഞാനും ഈ കലയനാടും തമ്മിലുള്ള ഒരു അഭേദ്യമായ വൈകാരിക ബന്ധം, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞ ഒരു സേതുബന്ധനം ഇവിടെ പുനഃസ്ഥാപിച്ചത് മരിച്ച് മൺമറഞ്ഞു പോയ ആരാധ്യനായ നമ്മുടെ അർജുനൻ സാറാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണല്ലോ ബസുമതി ടീച്ചർ. അങ്ങനെ ഒരു കാലഘട്ടം, അത് കുറേയും കൂടെ വിശദാംശം അർഹിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് ഞാൻ അതിലേക്കും കടക്കുന്നില്ല. എങ്കിലും അന്ന് ആ കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു 3-4 വർഷം ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീനാരായണ സ്റ്റഡി സർക്കിൾ എന്ന് പറയുന്ന സംഘടനയുടെ അമരക്കാര് പ്രധാനപ്പെട്ട ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ
ഉത്സവ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് അടിവേൽ മൂർത്തിക്കാവിൽ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ സത്യത്തിൽ ഇത്രമാത്രം പ്രൗഢതയോടുകൂടി സംഘടനാ പ്രവർത്തനം നടക്കുന്ന ഒരു ശാഖ എന്നുള്ള അഭിമാനത്തോടു കൂടിയാണ് തിരികെ പോകുന്നത്. പത്തിരുന്നൂറ് പേർ പങ്കെടുക്കുന്ന ഒരു പരിപാടി, അതില് മറ്റ് ഇതര ശാഖകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കലാകാരന്മാരെയും കലാകാരികളെയും, അത് ഇവിടുത്തെ തന്നെ ശാഖയുടെ കലാകാരികളല്ല, മറ്റിതര ശാഖകളിലും മറ്റ് യൂണിയനുകളും ഉള്ള കലാകാരികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഭാസംഗമം. ഞാൻ വിചാരിച്ചു പ്രതിഭാസംഗമം എന്ന് പറയുമ്പോൾ അവർക്ക് വല്ല സമ്മാനം കൊടുക്കുക പറ്റും. പക്ഷേ അതല്ല, പ്രതിഭകൾ ഇവിടെ വന്നതിന് ശേഷം ഇവര് വേദി ഉണ്ടാക്കി കൊടുക്കുക, അവരിവിടെ വന്ന് അവരുടെ തനതായിട്ടുള്ള പഠിച്ചിട്ടുള്ള ഡാൻസ്, പാട്ട്, മിമിക്രി, നാടകം തുടങ്ങിയ 2 ദിവസ പരിപാടിയായിട്ട് ഷിബുവിന്റെ നേതൃത്വത്തിലും നമ്മുടെ ശിവരാജ് സാറിന്റെ നേതൃത്വത്തിലും പ്രസിഡന്റ് സെക്രട്ടറിയുടെ എന്തൊരു ഉത്സാഹത്തോടു കൂടി.
ശാഖാ പ്രസിഡന്റ് AV Anilkumar ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
ഗുരു പറയുന്നത് ഈ പോക്ക് കെട്ടവർക്ക് ഉള്ളതാണ് എന്ന് ഒറ്റ വാചകമാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്താണ് ഇതിന്റെ അർത്ഥമെന്നറിയാതെ ചോദിക്കുന്ന സമയത്ത് ഈ നോർത്ത് ഇന്ത്യക്കാരനായിട്ടുള്ള വ്യക്തി ഗുരുവിന്റെ അരികിലേക്ക് വന്നത്, ആ പാണ്ഡക്കെട്ടുമായി വന്നത്, ആ കെട്ടിനകത്ത് ചെറിയ ചെറിയ ബുക്കുകളാണ്. ആ ബുക്കുകൾ എന്ന് പറയുന്നത് ഭഗവത്ഗീതയുടെ പുസ്തകങ്ങളാണ്. ഇപ്പൊ ചെറിയ ബുക്ക് രൂപത്തില് ഭഗവത്ഗീതയുടെ പുസ്തകങ്ങൾ അവിടെ കൊണ്ടുവന്നിരിക്കുമ്പോൾ ഗുരു ഇതൊന്നും കാണാതെ പറയുകയാണ്, ഈ കൊണ്ടുവന്നിരിക്കുന്നത് പോക്ക് അറ്റവർക്കുള്ളതാണ്. ജീവിതത്തിന്റെ ഗതി തെറ്റിപ്പോയവർക്ക് ആ ശരിയായ രീതിയിലെ പാതയിലേക്ക് കടന്നു വരുവാനുള്ള ഒന്നായിട്ട് ഗുരു ഭഗവത്ഗീതയുടെ ആത്മീയതയെ കാണുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇതാരും പറയാറില്ല, ഗുരു ഭഗവത്ഗീതയെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് വിമർശനം. പക്ഷേ ഗുരു പറഞ്ഞിരിക്കുന്ന ഒരു വാചകത്തിൽ തന്നെ അതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഗുരുദേവന്റെ അരികിൽ ഒരു ചിത്രം കാണിക്കുകയാണ്. ആ ചിത്രം എന്ന് പറയുന്നത് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ചിത്രമാണ് കാണിക്കുന്നത്. ആ ചിത്രം കാണുന്ന സമയത്ത് ഗുരുദേവൻ പറയുന്ന ഒരു വാചകമുണ്ട്, ബ്രഹ്മം മനുഷ്യരൂപം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ബ്രഹ്മം മനുഷ്യരൂപം എടുത്താൽ ഇങ്ങനെ ഇരിക്കുമെങ്കിൽ ബ്രഹ്മം എന്താണെന്നും ബ്രഹ്മത്തിന്റെ സ്വരൂപം മനുഷ്യരൂപത്തിലേക്ക് ബ്രഹ്മം വന്നാലുള്ള എന്താണ് അതിന്റെ സ്വഭാവം എന്നതിനെ സംബന്ധിച്ചും കൃത്യമായ ധാരണ, കാഴ്ചപ്പാട് ആർക്കുണ്ടായിരുന്നു? ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക്.
സെക്രട്ടറി ഉഷ അശോകൻ, യൂണിയൻ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.